മക്കളെ, ഇതെന്താ സാധനം? ഇതെന്താണ്? തീപ്പെട്ടി. ഈ തീപ്പെട്ടി ഉപയോഗിച്ച് നമുക്കൊരു ഫോൺ ഉണ്ടാക്കാം. ഉണ്ടാക്കാം. എങ്ങനെയാന്നല്ലേ? മോനെ, ഇങ്ങോട്ട് വാ. ദാ തീപ്പെട്ടിക്കകത്തുനിന്ന് ഈ രണ്ട് സാധനങ്ങൾ ടീച്ചർ എടുത്തു. ഇത് രണ്ടേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് നമുക്ക് വേണ്ട. ഇത് നമ്മൾ ഫോൺ ഉണ്ടാക്കാനാണേ. ഇത് ടീച്ചർ ഇതിന് ഒരു തുളയിട്ട് കൊടുക്കുന്നു. ഇതെന്താ സാധനം എന്നറിയോ? ഇതെന്താണ് അറിയാം? ഇത് ആണി അല്ലേ? ഈ ആണി കൊണ്ട് ടീച്ചർ ഇതിനൊരു തുള ഉണ്ടാക്കി കൊടുക്കണേ. ഇതാ ഇതാ കണ്ടാ, ഒരു തുള ഉണ്ടാക്കി. അതുപോലെ ഇതിനൊരു തുള ഉണ്ടാക്കുന്നു. ആ കൈക്കാവില്ല, കൈക്കാവാതെ കണ്ടാ ശ്രദ്ധിക്കുന്ന. വീട്ടിൽ നിന്ന് ചെയ്യുമ്പോ അമ്മേന്റെ സഹായത്തോടെ ചെയ്യണം. മറ്റേ കൈക്കെല്ലാം ഇതിനോ ദ്വാരം ഉണ്ടാക്കുന്ന സമയത്ത് കൈക്ക് കൊള്ളും കേട്ടാ. ഇനി ഇതെന്താന്ന്, ഇതിനെന്താ പറയേ? ഇത് നൂലാണല്ലേ? നൂല്. ഇതെന്താന്ന് ടീച്ചറെ കയ്യിൽ ഇതെന്താന്ന് പറഞ്ഞ ബട്ടൺ അല്ലേ? നമ്മളെ ഡ്രസ്സിന്റെ കുപ്പായത്തിന്റെ എല്ലാം ബട്ടൺ അല്ലേ? രണ്ട് ബട്ടൺ ഉണ്ട് ടീച്ചറെ കയ്യിൽ. ആ കുടുക്ക് പറയും നമ്മൾ. ഇനി ഇംഗ്ലീഷിൽ എന്താ പറയലറിയാ മോനെ? കുടുക്കിനെ ബട്ടൺ, ബട്ടൺസ്. ആ അപ്പൊ എത്ര ഉണ്ട് ടീച്ചറെ കയ്യിൽ ബട്ടൺസ്? രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഇനി ടീച്ചർ ഒരു വലിയ നൂല് ഇതിൽ നിന്ന് ഇതാ മുറിച്ച് കട്ട് ചെയ്തെടുക്കാൻ പോവേണേ. ഇത് നമുക്ക് ഫോൺ ഉണ്ടാക്കുമ്പോ നല്ല ദൂരം വേണ്ടേ? അപ്പൊ അത്രയും നീളത്തില് നൂല് കട്ട് ചെയ്യാം. ആ പാമ്പ്, വലിയ പാമ്പിന്റെ നീളത്തില് നൂല് കട്ട് ചെയ്യാൻ പോവേണേ. കട്ട് ചെയ്യുന്നേ, ഇവിടുന്ന് കട്ട് ചെയ്യും കണ്ടാ. ഇനി എന്ത് ചെയ്യുന്ന അറിഞ്ഞോ? ഈ കട്ട് ചെയ്ത ഈ നൂലിന്റെ അറ്റ എടുത്തിട്ട് നമ്മള് ഇതിനകത്തൂടെ ഇങ്ങോട്ട് ഇതാ ഇതിന്റെ ഉള്ളിലേക്ക് ഇടും. ഇതാ ഇങ്ങോട്ട് എടുത്തില്ലേ, പുറത്തേക്ക് വന്നില്ലേ? ഇനി ഇതിനകത്ത് ഈ ബട്ടൺസ് ഇതിന് കോർക്കും. അതെന്തിനാന്നറിയാം? ആ നൂല് ഊരിപ്പോവാതിരിക്കാൻ വേണ്ടിട്ട് ഈ ബട്ടൺസ് കോർത്ത് വെക്കും. ഇതാ ഇവിടെ കണ്ടോ ടീച്ചറെ ബട്ടൺ? എല്ലാരും ഇവിടെ ശ്രദ്ധിക്കണം, എന്നാലേ തരുള്ളൂ ഫോണ്. ഇതാ ഇതിനി ഇവിടെ നിൽക്കും കണ്ടാ. ഇവിടെ കെട്ടിട്ടത് കൊണ്ട് ഇത് ഇവിടെ നിൽക്കും. ഇനി ഇതിന്റെ മറ്റേ തലയില്ലേ, ഇതാ ഇതിനകത്ത് ഇതാ ഇതും എന്ത് ചെയ്യും, ഇതിനകത്തൂടി കയറ്റും. നൂലിനകത്തൂടി കയറ്റി ഇതിലെടുത്ത് ഈ ബട്ടൺ ഉണ്ടാ, ഈ ബട്ടണിന്റെ ഉള്ളിലേക്ക് കോർക്കും. ഇതിലേ കോർത്ത് കെട്ടിട്ടാലല്ലേ ഇത് ഇവിടെ നിൽക്കൂലോ അല്ലേ? കണ്ടാ, ഇങ്ങനെ ടീച്ചറ് ഇതും കെട്ടിട്ടു. ഇപ്പൊ നമുക്ക് നീളത്തില് കിട്ടും അല്ലേ? നേരെ ഫോൺ റെഡിയായി, ഫോൺ റെഡിയായി, ഫോൺ ഇപ്പൊ റെഡിയാവും.
നമ്മുടെ ഫോൺ റെഡിയായി. ഇനി നമുക്ക് ഹലോ വിളിക്കണ്ടേ?
ഹലോ, അടികളല്ലേ? നിന്റെ വായ കാണിച്ച, നിന്റെ മൂക്ക് കാണിച്ച, നിന്റെ കണ്ണ് കാണിച്ച, നിന്റെ ചെവി കാണിച്ച, നിന്റെ തല കാണിച്ച, നിന്റെ കണ്ണ് കാണിച്ച. രണ്ട് മൂക്ക് കാണിച്ച, രണ്ട് വായി കാണിച്ച. ചെവിയൊട്ടു തമ്മല് മുട്ട.
പാവാട.
പാവാടിയും നിന്റെ ബനിയന് കൈ കൊടുത്തു. തലയോ? ഉപ്പത്ത്.
ഹലോ ധൻവി മോളെ, ഹായ് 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 പറഞ്ഞേ ടീച്ചറിനോട്. ആ, മോക്ക് സുഖാണോ? മോക്ക് സുഖാണോ? അല്ല, മോളെ തല തൊട്ട് കാണിച്ചേ. ഗുഡ്.
ഞാൻ പഞ്ഞൂരി അമ്മോട്ടു അമ്മോട്ടു. എന്റെ അമ്മ പണിയെടുക്കുന്ന. എന്റെ അമ്മ വീട്ടിലുണ്ട്.
ഹലോ ധൻവി മോളെ, ഹായ് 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 പറഞ്ഞേ ടീച്ചറിനോട്. ആ, മോക്ക് സുഖാണോ? മോക്ക് സുഖാണോ? അല്ല, മോളെ തല തൊട്ട് കാണിച്ചേ. ഗുഡ്.
ഞാൻ പഞ്ഞൂരി. അമ്മോട്ടു അമ്മോട്ടു. എന്റെ അമ്മ പണിയെടുക്കുന്ന. എന്റെ അമ്മ വീട്ടിലുണ്ട്.
.